എറണാകുളം ജില്ലയിലെ കോലഞ്ചേരിക്കും പെരുമ്പാവൂരിനുമിടയിലുള്ള ഹരിതാഭ നിറഞ്ഞ ഫലഭൂയിഷ്ഠമായ മനോഹര ഭൂപ്രദേശമാണ് മഴുവന്നൂർ. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ അടിയുറച്ചു നിന്ന ഈ പ്രദേശത്തെ സുറിയാനിക്കാരായ ക്രൈസ്തവ വിശ്വാസികൾ ഏതാണ്ട് ഒന്നര നൂറ്റാണ്ട് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ മോർ തോമസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിച്ചതാണ് ഈ ദേവാലയം. നെടുമ്പുറത്ത് ദാനിയേൽ കത്തനാറാണ് ഈ ദേവാലയത്തിന്റെ സ്ഥാപക വികാരി എന്ന് അദ്ദേഹത്തിന്റെ കബറിടത്തിലുള്ള ശിലാഫലകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മലങ്കരയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധൻ പരുമല തിരുമേനി എന്നറിയപ്പെടുന്ന ചാത്തുരുത്തിൽ മോർ ഗ്രീഗോറിയോസ് തിരുമേനി ദീർഘകാലം ഈ ഇടവകയിൽ താമസിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ആ പുണ്യവാന്റെ മധ്യസ്ഥതയിലുണ്ടായ ഒരു അത്ഭുതം പ്രദേശവാസികളുടെ മനസ്സിൽ ഇന്നും ധന്യമായ സ്മരണയായി നിലനിൽക്കുന്നു. മുഖ്യമായും കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആ ദേശത്ത് അന്ന് വലിയ വരൾച്ചയുണ്ടായി. അവർ ആ വിഷയം സങ്കടപൂർവ്വം പുണ്യവാനോട് ഉണർത്തിച്ചപ്പോൾ, പെരിയാർ നിങ്ങളുടെ ദേശത്തുകൂടി ഒഴുകും, അപ്പോൾ നിങ്ങൾ നേരിടുന്ന വരൾച്ചാ പ്രശ്നം മാറുമെന്ന് പരിശുദ്ധൻ പറയുകയും അതുപോലെ തന്നെ അധികം താമസിയാതെ ആ പ്രദേശത്തുകൂടെ കനാൽ വരികയും പെരിയാറിലെ ജലം കാർഷിക ആവശ്യത്തിന് ലഭിക്കുകയും ചെയ്തു. പിന്നെ ഇന്നുവരെയും ആ ദേശത്ത് വരൾച്ച ഉണ്ടായിട്ടില്ല. പരിശുദ്ധനായ കൗമാസ് സഹദായുടെയും ചാത്തുരുത്തിൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും തിരുശേഷിപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഈ ദേവാലയം വിശ്വാസികൾക്ക് അനുഗ്രഹമായി മാറിയിരിക്കുന്നു. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട ആയിരത്തി അറുന്നൂറിൽ പരം കുടുംബങ്ങളുള്ള ഈ ഇടവക പഴയ ദേവാലയത്തിന്റെ സ്ഥലപരിമിതി മൂലം പുനർനിർമ്മിക്കുവാൻ ആലോചിക്കുകയും രണ്ടായിരത്തി അഞ്ച് ജനുവരി പതിനാറിന് ഭദ്രാസന മെത്രാപ്പോലിത്തയും മലങ്കരയുടെ കാതോലിക്കയുമായ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് പണി ആരംഭിക്കുകയും ചെയ്തു. കൂടുതലും കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരായ ഇടവകക്കാർ വളരെയേറെ കഠിനാധ്വാനം ചെയ്തും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ശ്രമദാനമായി സ്വയം സമർപ്പിച്ചുമാണ് മൂന്ന് വർഷം കൊണ്ട് ഈ മനോഹരമായ ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഭാരതത്തിലെ തന്റെ നാലാം ശ്ലൈഹിക സന്ദർശനത്തിന് എഴുന്നള്ളിയ ആകമാന സുറിയാനി സഭയുടെ തലവൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖ പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് മലങ്കരയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയുടെയും പരിശുദ്ധ യാക്കോബായ സഭയിലെ മറ്റു മെത്രാപ്പോലിത്തമാരുടെയും സഹകാർമ്മികത്വത്തിൽ പുതിയ ദേവാലയത്തിന്റെ മൂറോൻ അഭിഷേക കൂദാശ നിർവഹിച്ച് അനുഗ്രഹിച്ചു.
ദേവാലയത്തിന്റെ പുനർനിർമ്മാണ ശേഷം മലങ്കര സഭയിൽ തന്നെ ഏറ്റവും മാതൃകാപരമായി അതിമനോഹരമായി പൂർവികർ ഉറങ്ങുന്ന പള്ളി സെമിത്തേരിയും അവർ പുനർനിർമ്മിച്ചു. അങ്ങനെ ദേശത്തിന് അനുഗ്രഹമായി, പരിശുദ്ധ സഭയ്ക്ക് അഭിമാനമായി പരിലസിച്ചിരുന്ന മഴുവന്നൂർ ദേവാലയത്തിന്റെ മേൽ അശാന്തിയുടെ കരിനിഴൽ പതിച്ചത് പെട്ടെന്നായിരുന്നു. മലങ്കര സഭയിലെ നിരവധി ദേവാലയങ്ങൾ കക്ഷിവഴക്കിന്റെ ക്രൂരതയിൽ നട്ടം തിരിയുമ്പോഴും അതിന്റെ യാതൊരു കരിനിഴലും വീഴാത്ത ഒരു ഇടവകയായിരുന്നു മഴുവന്നൂർ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ സാത്താൻ യൂദായിൽ കടന്നുവെന്ന് വിശുദ്ധ ബൈബിളിൽ വായിക്കും പോലെ മാതൃദേവാലയത്തെ ഒറ്റിക്കൊടുക്കുവാൻ തക്കവണ്ണം ഉള്ളിൽ സാത്താൻ പ്രവേശിച്ച ഏതാനും ചില യൂദാസുകൾ മഴുവന്നൂരിലും ജനിച്ചിട്ടുണ്ടായിരുന്നു. നിയമാനുസൃതമായ ഒരു രേഖയിലും ഓർത്തഡോക്സ് പള്ളി എന്ന് കാണിക്കുവാൻ കഴിയാത്ത, അവകാശ തർക്കത്തിന്റെ പേരിൽ ഒരു കേസും ഒരു കോടതിയിലും വന്നിട്ടില്ലാത്ത, മെത്രാൻ കക്ഷികളുടെ രജിസ്റ്റർ ചെയ്യാത്ത, മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം അതുവരെയും വികാരിയെ നിയമിച്ചിട്ടില്ലാത്ത മഴുവന്നൂർ പള്ളിക്ക് ഒരു വികാരിയെ നിയമിച്ച് മെത്രാൻ കക്ഷിയുടെ ബിഷപ്പ് കൽപ്പനയിറക്കി. രണ്ടായിരത്തി പതിനേഴിൽ കോലഞ്ചേരി പള്ളിയടക്കം മലങ്കരയിലെ മൂന്ന് പള്ളികൾക്ക് വന്ന വിധിയിൻ പ്രകാരം ഈ വികാരിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടവർ ഹൈക്കോടതിയിൽ റിട്ട് നൽകി. മറ്റു യാതൊന്നും പരിശോധിക്കാതെ പോലീസ് പ്രൊട്ടക്ഷൻ സംബന്ധിച്ചതുൾപ്പെടെ സുപ്രീം കോടതിയുടെ മറ്റു മുൻവിധികളും കൈവശാവകാശം പോലുള്ള കാര്യങ്ങളിലെ എല്ലാ സിവിൽ നിയമങ്ങളും കാറ്റിൽ പറത്തി ഹൈക്കോടതി ആ വികാരിക്ക് പ്രൊട്ടക്ഷൻ അനുവദിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ഇടവകയിലെ കുഞ്ഞുകുട്ടി ആബാലവൃന്ദം ജനങ്ങൾ ഒരു വലിയ സമരത്തിന്റെ പാതയിലാണ്. അവർ മാമോദിസ മുങ്ങിയ, അവർക്കായി കൂദാശകൾ അർപ്പിക്കപ്പെട്ട ദേവാലയവും അവരുടെ പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന സെമിത്തേരിയും വിശ്വാസ ധ്വംസകരുടെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ. വാസ്തവം അറിയാത്തവർക്ക് സഭാപ്രശ്നം സ്വത്ത് തർക്കമാണ്. അവർ അധ്വാനിക്കാതെ യാക്കോബായക്കാരൻ അധ്വാനിച്ച് പണിതുയർത്തിയ പള്ളിയും സ്വത്തുക്കളും കൈക്കലാക്കാൻ വരുന്ന കോട്ടയം ആസ്ഥാനമാക്കിയ സാത്താന്യക്കൂട്ടത്തിന് ഇത് സ്വത്ത് കൈവശപ്പെടുത്തുവാനുള്ള ശ്രമമായിരിക്കാം.
പക്ഷേ ആ പള്ളികൾ പണിതുയർത്തിയ അതിൻ്റെ യഥാർത്ഥ അവകാശികളായ യാക്കോബായ സഭാവിശ്വാസികൾക്ക് അത് അവരുടെ വിശ്വാസത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പൗരോഹിത്യ പിന്തുടർച്ചയുള്ള വൈദികരിൽ നിന്ന് മാത്രം കൂദാശകൾ സ്വീകരിക്കുന്ന വിശ്വാസികൾ കൈവപ്പില്ലാത്ത വിശ്വാസ വിപരീതികളായ വൈദികരിൽ നിന്ന് കൂദാശ സ്വീകരിക്കുവാൻ നിർബന്ധിതരാവുകയാണ്. അല്ലെങ്കിൽ അവർ പണിതുയർത്തിയ ദേവാലയവും സെമിത്തേരിയുമെല്ലാം അവർക്ക് നഷ്ടപ്പെടും. അതാണ് ഈ സാത്താന്യക്കൂട്ടം പിടിച്ചെടുത്ത ദേവാലയങ്ങളിലെല്ലാം സംഭവിക്കുന്നത്. മാന്യമായ ശവസംസ്കാരം പോലും ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്, സെമിത്തേരി ബിൽ ബഹുമാനപ്പെട്ട സർക്കാർ ഇറക്കും വരെ. ഇവിടെ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ എന്ന പേരിൽ ഇടവകക്കാരെ പുറത്താക്കുവാൻ ഏത് വിധിയിലാണ് പറഞ്ഞിരിക്കുന്നത്? സിവിൽ കേസുകൾ എക്സിക്യൂഷൻ നടപടിയിലൂടെ പൂർത്തീകരിക്കണമെന്ന നിയമം നിലനിൽക്കുമ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ എന്ന കുറുക്കു വഴിയിലൂടെ പള്ളി പിടിച്ചെടുക്കുന്നത് ശരിയായ നടപടിയാണോ? രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഭരണഘടനയിലൂടെ സ്വത്തുക്കളുടെ ക്രയവിക്രയം നടത്തുവാൻ പാടില്ല എന്ന് നിയമമുള്ളപ്പോൾ കോടിക്കണക്കിന് രൂപ വിലയുള്ള പള്ളിയും വസ്തുവകകളും പോലീസ് പ്രൊട്ടക്ഷനിലൂടെ കൈവശാവകാശം ഉൾപ്പെടെ എല്ലാ അവകാശങ്ങളും ഇതുമായി ബന്ധമില്ലാത്ത ഒരു വ്യക്തിയിലേക്ക് പോകുവാൻ ഇടയാകുന്നത് സിവിൽ നിയമങ്ങളുടെ ലംഘനമല്ലേ? ഏതെങ്കിലും വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുണ്ടായാൽ അത് സംബന്ധിച്ച് തെളിവെടുപ്പ് നടത്തി തീർപ്പ് കൽപ്പിക്കേണ്ടത് കീഴ്ക്കോടതിയല്ലേ? ഈ പള്ളിക്കേസിൽ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു കേസ് നൽകി തെളിവെടുപ്പ് നടത്താൻ മെത്രാൻ കക്ഷികൾ ഭയക്കുന്നതെന്തേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് എന്ന് പറയപ്പെടുന്ന ഭരണഘടനയുടെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ടല്ലേ? ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, യാക്കോബായ വിശ്വാസികൾക്ക് ക്രൂരമായി നീതി നിഷേധിക്കപ്പെടുകയാണ്. ഇവരുടെ ഈ കണ്ണുനീരിന് ആര് പരിഹാരം നൽകും? മഴുവന്നൂരിന്റെ മേൽ പടർന്ന ഈ അശാന്തിയുടെ കാർമേഘം എന്നൊഴിയും. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ കറുത്ത പാടായി മാറിയ പോലീസ് സംരക്ഷണം എന്ന പേരിൽ കേരള ഖജനാവിന് വലിയ സാമ്പത്തിക ഭാരം വരുത്തിവെക്കുന്ന മലങ്കര സഭാ തർക്കം പൂർണ്ണമായി അവസാനിപ്പിക്കുവാനുള്ള ഒരു നിയമനിർമ്മാണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ, അതിനായുള്ള പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം.
പ പ പ പ മ പ മ ഗ രി ഗ രി സ സ രി ഗ മ ഗ രി. പ പ പ പ മ പ മ ഗ രി ഗ രി സ സ രി ഗ മ ഗ സ.